എനിക്കാണെങ്കിലേ ഈ പുറത്ത് ചെടി വളർത്തുന്നത് പോലെ തന്നെ വീടിൻ്റെ ഉള്ളിലും ചെടി വളർത്താൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇവിടെ അങ്ങനെ നമുക്ക് indoor plants വെക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ സെറ്റപ്പുകളൊന്നുമില്ല. എങ്കിൽ പോലും വീടിനുള്ളിൽ കുറച്ച് വെളിച്ചം കിട്ടുന്നിടവും കുറച്ച് വായു സഞ്ചാരം ഉള്ളിടവും ഉണ്ടെങ്കിൽ ഞാൻ അവിടെയൊക്കെ ചെടികൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് indoor plants സെറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് വില കൂടിയ indoor plants ഒന്നും അല്ല കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സ് വെച്ച് നമുക്ക് ഇൻഡോറായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹെലിക്കോണിയാണ്. നാടൻ വെറൈറ്റിയിലുള്ള ഹെലിക്കോണിയ. നമ്മുടെ ഈ നാട്ടുമ്പുറങ്ങളിലെല്ലാം ഇത് ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഹെലിക്കോണിയ എടുത്ത ആ ഒരു ഭാഗമില്ല, ആ വാൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്നോ നാലോ തൈ കൊണ്ടുവച്ചതാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു പറമ്പിൽ നിറയെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു നാലോ അഞ്ചോ തൈ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് അതാണ് ഇത്രയും ബുഷിയായിട്ട് വളർന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇപ്പം കുറേ തൈകളെടുത്ത് ഞാൻ സിറ്റ് ഔട്ടിലും അങ്ങനെ കുറേ അടുത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇന്ന് ഇൻഡോറായിട്ട് വെക്കാൻ പോകുന്നത്. ഞാൻ മുന്നേയും ഈ പ്ലാന്റ്സ് ഇൻഡോറായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയ പ്ലാന്റ്സ് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാം. അങ്ങനെ ഫ്ലവർ ഉണ്ടാകണം എന്നൊന്നും എനിക്ക് നിർബന്ധമില്ല കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ കുറച്ച് പച്ചപ്പ് നിറയ്ക്കുക, അതാണ് ഉദ്ദേശം. ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വളരെ ലോ മെയിൻ്റനൻസ് വേണ്ടുന്ന കുറച്ച് പ്ലാന്റ്സ് കേട്ടോ. ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് ഒന്ന് സ്നേക്ക് പ്ലാന്റും പിന്നെ നമ്മുടെ സിങ്കോണിയം ആണ്. എല്ലാം നാടൻ വെറൈറ്റിയാണ്. എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. വലിയ ടിപ്പൊന്നുമല്ല, എനിക്ക് എഫക്റ്റീവായിട്ടുള്ളത്. നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. അതായത് പുറത്ത് വയ്ക്കുന്ന ചെടികൾക്ക് തയ്യാറാക്കുന്ന അതേ രീതിയിൽ പോട്ടി മിക്സ് ഇതിനെടുക്കരുത്. നമ്മൾ ജൈവവളമാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചെടുക്കുക. അതിനുശേഷം ഞാനിവിടെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടീൻ്റെ ഏറ്റവും അടിയിലായിട്ട് മണ്ണും മണലും മാത്രം ഇട്ട് നടുക്കത്തെ ലെയറിൽ പോട്ടി മിക്സ് ആഡ് ചെയ്ത് ടോപ്പ് ലെയറിൽ മണ്ണും മണലും മാത്രം ഇടും. അതായത് നമ്മൾ ഈ ചേർക്കുന്ന ജൈവവളത്തിനകത്ത് നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊന്നും അതിൻ്റെ പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. എനിക്കത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് വാട്ടറിങ് ആണ്. മണ്ണ് ഡ്രൈ ആവുന്ന സമയത്ത്, ഒരുപാട് ഡ്രൈ അല്ല, ഒരു ഡ്രൈനെസ് വരുന്ന സമയത്ത് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഇൻഡോർ പ്ലാന്റ്സിന് മാത്രം അങ്ങനെ സ്പേസ് ഒന്നും ഇല്ലാത്തവരാണ്, റൂമിലോ ഹോളിലോ ഒക്കെ വെക്കുന്നവരാണെങ്കിൽ അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ലീവ്സ് നല്ല ക്ലീൻ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ചുമ്മാ ഇൻഡോറിൽ പ്ലാന്റ്സ് വെച്ചിട്ട് ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായി പോകും. അപ്പം ലീവ്സ് എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.